ഇരുന്നൂറല്ലേ ഇട്ടിട്ടുണ്ടേ?
അപ്പൊ ഞാൻ കാര്യം പറയട്ടെ.
ആ പറ.
അപ്പൊ എത്ര വന്നേ?
ജയമ്മ വൈകിട്ടങ്ങനെ വരത്തുള്ളായിരിക്കും അല്ലേ?
ഏ,
വൈകിട്ട് രാത്രി.
എവിടെ പോയതാ?
എന്തിയാർ എന്തിയാർ
ഏ, അപ്പ പോയതാ?
ഉണ്ട്.
കിട്ടി.
കാത്തു കാത്തു മേടിച്ചു തന്നാ.
ഏ ഏ
കാത്തു മുട്ടായി മേടിച്ചു.
കാത്തു മേടിച്ചു.
ഏത്
മുട്ടായി.
കിട്ടിത്തരുമോ?
കാത്തുവേ കാത്തു.
ഒന്നുമില്ല.
അപ്പ എനിക്ക് തരുമോ?
ആണോ? കാത്തു.
ഞാൻ എല്ലാവരോടും പറയാം,
ചക്കര.
ഇത്തിരി മേജർ പ്രശ്നമായിരിക്കാം. ചിലപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് പറഞ്ഞാൽ
ഇതിപ്പോ രാമന്മാർ കാര്യങ്ങൾ അവിടെ ചെന്ന് എല്ലാ കാര്യങ്ങളും സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമാണോ?
എവിടെ? എന്നാ നോക്കിയേ, ബന്ധം നോക്കിയേ.
സ്കിപ്പ് ചെയ്തേ.
നമ്മൾ പോയി സംസാരിച്ച തീരുന്ന പ്രശ്നമാണ്.
ഏ, ചൂട് വേണോ?
എന്താന്ന് ചോദിച്ചാൽ എന്ത് വന്നേ ഉള്ളൂ.
ആ, സ്വന്തം എന്തില്ലാന്ന് വന്നിരിക്കുക അല്ലേ? ബാക്കിയല്ല ഓക്കെ അല്ലോ.
ഉം, ആ.
എനിക്ക് വേണം. ആ
ഉം. അത് സൂപ്പറാ. വരാനുള്ളത് മതി.
ഏ, അത് മതിയല്ലോ.
ആ സ്കിപ്പ് ചെയ്തേ.
ഉം. മതി.
റെഡി അമ്മേ.
അങ്ങനെ ഞാൻ ഇച്ചിരി കട്ടായി
നീ വന്നാ കേട്ടില്ല.
അടക്കടത്തു.
ഏ, നീ താമസിച്ചേ?
ആറ് മണി കഴിഞ്ഞപ്പോഴാണ് കുളിയും കഴിഞ്ഞ് കയറി ഈ ഡ്രസ്സ് ഇട്ടോണ്ടാ വന്നത്. അന്നേരം ഡ്രസ്സ് ഇട്ട് മുടിയും കെട്ടി ഒരു വെള്ളം പോലും കുടിക്കാൻ ഓടി വരുന്നത്. പത്ത് ചതയം വിചാരിച്ച്.
അമ്മ സ്കിപ്പ് ചെയ്യണേ. പെയിന്റ് ചെയ്തതാ അമ്മ. ആറാണ് പെയിന്റ് എടുത്ത് അരച്ച് പൂവും വായിച്ച്.
ഉം.
ഈ കറി നമ്മൾ ടേസ്റ്റ് ചെയ്തില്ലേലും നോക്കണേ, എനിക്കിതാ വേണ്ടത്. ഇത് കാണുമ്പോൾ അറിയാം ഇതിൻ്റെ ഒരു മട്ടും പാവമൊക്കെ മനസ്സിലായോ? പറയേണ്ട പറയേണ്ട കാര്യമില്ല.
നെയ്യ് നമ്മൾ സെപ്പറേറ്റ് പറഞ്ഞടി.
ആ സെപ്പറേറ്റ് പറഞ്ഞാന്ന് വെച്ചാൽ നെയ്യും കൂടെ പറയണം, മനസ്സിലായി?
ആ
എന്നാടാ എന്നാടി മോളെ, ചോറില്ലേ?
സൂപ്പറാ,
അതല്ല.
അടിപൊളിയാ. ആ നെയ്യും കൂടെ ആയപ്പോഴേക്കും നല്ല ബീഫിന് എപ്പോഴും നമ്മൾ ഇച്ചിരി നെയ്യും കൂടെ ഉണ്ടെങ്കിലേ ഏ അറിയത്തില്ല. നീ വെച്ചോ എൻ്റെ പൊന്നോ.
കാണത്ത് പോലും ഇരുട്ടാ ഇവിടെയൊക്കെ.
മാറിക്കാൻ മോനെ, മാറിനെ.
ആ, അങ്ങനെ ആ ആ, അത് നന്നായി നന്നായി.
എടി ചില്ലടിച്ചേ
ചോറ് ഞാൻ അവിടെ വെച്ചു. ആ
മോശോ
ആ കഴിച്ചു കഴിച്ചു,
അറിയാമുണ്ട്.
സൂപ്പറാ.
എല്ലാത്തിനും
ഞാനല്ലേ കഴി ഞാനല്ലേ കഴുകി കൊടുത്തത്.
അച്ഛൻ പറയാ ഇച്ചിരി എരി വേണം
എല്ലാത്തിനും വഴക്കുമേ.
അല്ലേ? ഇച്ചിരി എരിവുണ്ടോ?
ശ്യാമളയാന്നടി കഴുകി തന്നെ.
ആണോ?
ഇഞ്ചിയും പൊളിച്ച് തന്നെ, അത് മറന്നുപോയാ?
എന്നാലേ അവിടെ ഇരിക്കുന്ന ചേട്ടനാ ഇത് ഇത് ഞുറുക്കിയത്, ഇത് ഞുറുക്കിയതാ ചേട്ടനാ.
അല്ല, ഇഞ്ചിയുടെ തൊലി വെച്ച്
സവാള പൊളിച്ചു. സ്കിപ്പ് ചെയ്യാമേ,
നെയ്യാ. ഈ അടിപൊളി.
സ്കിപ്പ് ചെയ്യാമേ.
ഞായറാഴ്ച ഇഷ്ടപ്പെടും.
ഉണക്കക്കപ്പ വേവിച്ചു, തരപ്പെടണം.
നീ എന്നെടുക്കാൻ പോവാ? വെള്ളം ആ തിന്നു കഴിഞ്ഞപ്പോഴാണോ എടുക്കുന്നത്?
ഇന്ന് കഴിഞ്ഞാലല്ലേ അതിൻ്റെ കമൻട്രി പറയാൻ പറ്റുള്ളൂ.
അത് ഇന്നലെ കമൻട്രി പറഞ്ഞു സൂപ്പറാന്ന്.
അതെന്നാന്നറിയോ ചേട്ടാ, എപ്പോഴും വീഡിയോ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് എപ്പോഴാണെന്നറിയോ?
അത് എടുത്തില്ല, കേട്ടില്ല.
ഒരു സാധനം ഉണ്ടാക്കി നന്നായി കഴിഞ്ഞാൽ പിന്നെ അന്ന് രാവിലെ വൈകിട്ട് ഉച്ചയ്ക്കെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കും, നല്ലതാണോ നല്ലതാണോ നല്ലതാണോ.
ഇനി ഞാൻ വേറൊരു കാര്യം പറയട്ടെ.
ഇല്ല,
ജയ എങ്ങനെയാണെന്നറിയോ, ഞാൻ ഉണ്ടാക്കുന്ന കറി അത്ര നല്ലതല്ലെങ്കിലും ഉണ്ടല്ലോ നല്ലതെന്ന് പറയും. എന്നാ അറിയോ, അടുത്ത പ്രാവശ്യം ഞാൻ വെച്ചോളുമല്ലോ, അവക്കൊന്നും അറിയണ്ടല്ലോ.
അത് സ്വാഭാവികം.
ആ വാസ്തവം, ഒരു സത്യം, ഒരു സത്യം പറഞ്ഞു.
അല്ല, അത് സ്വാഭാവിക സ്വാഭാവികം. എനിക്ക് കറി വെക്കാൻ
അപ്പോൾ ആൾക്കാർ കാണുന്നവരോർക്കും അയ്യോ അരുൺ എന്നോ സൂപ്പറായിട്ട് കറിയൊക്കെ ഉണ്ടാക്കുന്നത്, ടേസ്റ്റായിട്ടത്.
അയ്യോ, അരുണിൻ്റെ കറി എന്ന് പറഞ്ഞാൽ
മനസ്സിലാക്കി കളഞ്ഞു,
നമുക്കല്ലേ അറിയത്തുള്ളൂ. ഈ തള്ളു തള്ളിയാലേ അടുത്ത എനിക്ക് ചുമ്മാ മനസ്സിലായില്ലേ.
മനസ്സിലാക്കി കളഞ്ഞു.
മനസ്സിലാക്കി കളഞ്ഞു. ഞാനത് ഓർത്തു.
അതിനൊരു ബുദ്ധി വേണം, മനസ്സിലായി? ഇതാണ് പെണ്ണെന്ന് പറഞ്ഞാല്.
ആ
പത്ത് മണിക്ക് എഴുന്നേറ്റ് വന്ന നാരായണി ഓടിയിറങ്ങി. ശരിക്കും പറഞ്ഞാൽ പത്ത് പത്ത് അല്ല പത്താറ്.
ചെയ്യടി. പിന്നെ
ഭഗവാൻ നമ്മൾ മനുഷ്യന്മാരെല്ലാം ഒരുപോലെയാണ്. മനുഷ്യന്മാരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പല ഗ്രന്ഥങ്ങളിലൂടെ നമ്മൾക്ക് പല നിർദ്ദേശങ്ങളും തരുന്നത്. വിശ്വകർമ്മജർക്ക് മറ്റൊരു ഭാരതം, അല്ലെങ്കിൽ കുലാലയ സമുദായത്തിന് മറ്റൊരു
കേട്ടാ പോരെ എനിക്ക്.
എന്താ ഇപ്പൊ ഇപ്പൊ എന്നാണ് കേട്ടിട്ട് തന്നെ ഇപ്പൊ പറഞ്ഞാ
അത് ഇതിനെപ്പറ്റി കൊലയെപ്പറ്റി പറയുമായിരുന്നു.
ആണല്ലേ? മൊത്തം കേട്ടല്ലോ അല്ലേ? സമ്മതിച്ച് തരല്ലോ, ഒരിക്കലും തോക്കരുത് അമ്മ, അമ്മ ഒരിക്കലും തോക്കരുത്.
വിശക്കുന്നുണ്ടടി. ആ മുക്കാലും കേട്ടു. പിന്നെ
ബാക്കി നമുക്ക് ഇതിനകത്തോട് കേൾപ്പിച്ചു തരാം. എൻ്റെ അമ്മ എനിക്ക് വയ്യ.
നീ വെള്ളം
കുഴപ്പമില്ല, ഉറക്കമല്ലേ, മനുഷ്യരല്ലേ, ഉറങ്ങിപ്പോവും.
അങ്ങോട്ടങ്ങ് വരാൻ നോക്കാം. അവിടെ കഴിഞ്ഞ അങ്ങോട്ട് വരാൻ നോക്കിയപ്പോ ഉറങ്ങിപ്പോയി. വെയിലിന്റെ ചൂടേ.
വൈഫൈ ഉള്ളത് നന്നായി, അല്ലെങ്കിൽ എപ്പോഴാ ഇത് തീർന്നെന്ന് വെച്ചാൽ മതി. ചേട്ടായേ പറഞ്ഞു കേട്ടായിരുന്നോ? ഇത് നല്ല ഉറക്കമായിരുന്നേ.
ഉറങ്ങുമല്ലായിരുന്നു, കണ്ണടച്ചിരിക്കുകയെന്നല്ലേ പറഞ്ഞത്.
അതല്ല അല്ല, കാണണ്ട, കേട്ടാ പോരെന്ന്. ആരെന്ത് കേട്ട ഒരിക്കലും.
എന്നിട്ട് എന്നോട് പറയുന്നത് എന്നാന്നറിയോ? ഈ കണ്ണാടി മേടിക്കണം, കണ്ണാടി മേടിക്കണം. ഈ കണ്ണടച്ചിരുന്ന് വീഡിയോ മൊബൈൽ നോക്കുന്നവർക്ക് എന്നാത്തിനാ കണ്ണാടി? കണ്ണ് തുറന്നു വെച്ചേക്കുന്നവർക്ക് കണ്ണാടിയുടെ ആവശ്യമുള്ളൂ.
എനിക്ക് ചിരി വന്നിട്ട് വയ്യ. അമ്മ ഞാൻ അവിടെ വന്നിട്ടെന്ന് ആദ്യം അറിഞ്ഞു പോലും ഇല്ല.
ഒന്നുമല്ല.
ഇവിടെ നിന്നാ ഒന്ന് മടക്കി വെക്കത്തൊന്നുമില്ല, നെയിൽ പോളിഷ് ഇട്ട് നടക്കുവാ.
കണ്ടേ? ഞാൻ
എന്നാ മോളെ
അഥവാ കിട്ടിയില്ലെങ്കിൽ ആ പൈസ എൻ്റെ തരാം.
തരാം കൊച്ചേ. നീ എന്നെ എടുക്കോ? കുറച്ച് നേരമായല്ലോ നാരായണി. എന്തോ പരിപാടി? ഏ അതെന്തിനാ പശ തേച്ച് വെച്ചേ കയ്യേല്?
ചുമ്മാ നല്ല അല്ല, നല്ല രസമുണ്ട്.
വെളുക്കാനോ? അല്ലല്ലോ.
നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ പറിക്കുന്നത്.
നീ എന്നാ ഇവിടെ പരിപാടി?
പെയിന്റ്.
എന്നാ പരിപാടി ഇവിടെ? വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മോ രക്ഷയില്ലാത്ത വെയിലാ, ഭ്രാന്തെടുക്കുന്ന വെയിൽ. തലയ്ക്കകത്തോട്ടൊക്കെ ചൂട് കയറിയിട്ട് ഒരു ഭ്രാന്തമായ അവസ്ഥ, ഭ്രാന്തമായ അവസ്ഥ. അമ്മേ, അവിടെ ഇവിടെ വരുമ്പോൾ ഇച്ചിരി സമാധാനം, ആശ്വാസം. ഓ അങ്ങോട്ട് ഭയങ്കര വെയിലാ, മരം വെട്ടിക്കൊണ്ട്. എൻ്റെ അമ്മോ.
പഴയ പോലല്ല ഏറുമാടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുട്ട് പഴുത്ത് പൊള്ളുവാണ്. ഈ സമയത്തൊക്കെ അങ്ങോട്ട് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മളവിടെ നിന്ന് കരിഞ്ഞിങ്ങി പോരും, വെന്ത് കരിയും. അമ്മാതിരി ചൂടാണ്, രക്ഷയില്ല. ഒരു ആറ് മണി അഞ്ച് മണിയും പറ്റത്തില്ല. ഒരു ആറ് മണി കഴിഞ്ഞാൽ ഒരു ആറാറരയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമില്ല. മഴ വരുമ്പം പറയും വെയിൽ വരണേന്ന്, വെയിൽ വരുമ്പം പറയും മഴ വരണേന്ന്. എനിക്ക് തോന്നുന്നു ഇവിടെ മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ നല്ല രസം കാണാനും എല്ലാം അടിപൊളി. ഏറുമാടത്തിരുന്ന് മഴയൊക്കെ കൊള്ളാം. മഴ കൊള്ളുമല്ല, മഴ പെയ്യുമ്പോൾ അതിനകത്തിരിക്കാനൊക്കെ നല്ല രസമാണ്. ശ്യാമളേ ശ്യാമളേ എന്ന് വരും നീ, അപ്പോൾ വരും.
അയ്യോ, കറുത്ത വിട്ടോണ്ട് ഇതെല്ലാം മനുഷ്യൻ എന്നെ പ്രാവ്.
ഇത് കറുപ്പാണെന്ന് അമ്മയുടെ ആര് പറഞ്ഞു? ഇത് പച്ചയും കറുപ്പും കൂടെ കൂടിയ ഒരു തരം ഇനം.
എന്നാന്നറിയോ,
എന്ത് ആര് പ്രാകാനായിട്ട്? ആ അമ്മ അമ്മയ്ക്ക് ഇഷ്ടമുള്ള സാധനം അമ്മ ഇട്ടുകൊണ്ട് പോകുന്നതിന് ആര് പ്രാകാൻ?
അത് കറുപ്പേ
മറ്റുള്ളവർക്ക് എന്തെങ്കിലും തോന്നുമെന്ന് ഉദ്ദേശിച്ചിട്ടാണോ അമ്മ വസ്ത്രം ഉടുക്കുന്നത്?
കറുപ്പേ ചൂട്
ശേ, ഇച്ചിരി ആധികാരമായി പോയി.
പറഞ്ഞു.
തുറക്കാം എന്നോട്. ഉവ്വ്.
അത് മോളെ, അത് കണ്ടത്
എന്തുകൊണ്ടടി എന്നാ കുശുമ്പ് പറ.
അതുകൊണ്ട് തക്ക നിൽക്കുന്നവർക്ക് വേണ്ടേ?
മാണം. എൻ്റെ അമ്മച്ചി, എൻ്റെ അമ്മേ.
ഞാൻ ഇതെടുത്ത് വെക്കാൻ പറയാം അവളോട് കേട്ടോ. എനിക്ക് വാച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വാച്ച് കൊണ്ട് കൊച്ചുമോക്ക് കൊടുക്കുമ്പോൾ ഓർക്കണമായിരുന്നു വാച്ച് പോകുമെന്ന്.
ഈ കയ്യെ വാച്ച് ഞാൻ ഇതിലെ പോവാ. എനിക്ക്
അതിലെ കൂടെ പോ. എന്നിട്ട് പത്ത് രൂപയ്ക്ക്, പത്ത് രൂപ മതി ഇപ്പം ഓട്ടോയ്ക്ക്.
ആ എനിക്ക് പറ്റത്തില്ലേ? ആ പത്ത് രൂപ മതി, പത്ത് രൂപ മതി. എനിക്ക് പറയാനോ കുഴപ്പമില്ലല്ലോ അല്ലേ?
ഒരു കുഴപ്പമില്ല, സുന്ദരിയായിരിക്കുന്നു. ഫോൺ എടുത്തോ?
ഫോൺ നിന്റെ ഫോണാണോ നോക്കട്ടെ ആദ്യം.
എൻ്റെ ഫോണല്ല, എൻ്റെ ഫോൺ അവിടെ ഇരിപ്പുണ്ട്.
എവിടെ?
ഞാൻ ഇപ്പോൾ എടുത്തായിരുന്നു. അതേന്നേ, എൻ്റെ ഫോണാണ് അവിടെ ഇരിപ്പുണ്ട്, ഞാൻ കണ്ടല്ലേ. നാളെ പൊരിവെയിലത്ത് വരാൻ വേണ്ടി നിൽക്കരുത്. ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് വരിക, അത്രേ ഉള്ളൂ.
വന്നിട്ട് തോട്ടി പോ തോട്ടി പോകുന്നുണ്ടെങ്കിൽ നാളെ പോവോ?
ആ ഓ ഇല്ല, ഞാൻ നാളെ പോകുന്നുള്ളൂ.
പോന്നോ?
ഓക്കെ. ആ ശ്യാമളമ്മ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു രസവും ഇല്ലേ. പിന്നെ ഉള്ളത് പോയി കഴിഞ്ഞ ആ സമയം തൊട്ട് വരാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കും ഞങ്ങളെല്ലാം, ചേട്ടാ സഹിതം. അതങ്ങനെയാണ്.
ഈ തോട്ടത്തിൽ നിന്നാൽ മാത്രം വലിയ ചൂടില്ല കേട്ടോ. പക്ഷെ അവിടെ ഇരിക്കാനും പറ്റില്ല, ഭയങ്കര കൊതുകാ. അമ്മോ, അമ്മ പോയി. വെറുതെ നീ എന്തിനാ കുരയ്ക്കുന്നത്? ഞാൻ എന്നെ എന്നും കാണുന്നതാ, നീ പിന്നെ എന്തിനാണ് കുരയ്ക്കുന്നത്? അയ്യപ്പാ. നാരായണി, നെയിൽ പോളിഷ് കഴിഞ്ഞോ? കഴിഞ്ഞോ? എടി കുളിക്കത്തില്ലാതെ എന്ത് പോളിഷ് ചെയ്തിട്ട് എന്ത് കാര്യം? കുളിയില്ല നനയില്ല. അയ്യോ വൃത്തികെട്ടത്.
Okay okay. അമ്മ.
പറ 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 അമ്മ.